ഓടാ പുളി പുളി എൻ്റെ മോനെ, പുളി സാധനം, ചെമ്പല്ലി ചെമ്പല്ലി എൻ്റെ മോനെ.
ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വ്ളോഗാണ് ചെയ്യാൻ പോണത്. എന്ന് പറഞ്ഞാൽ catch clean cook. So video starting മുതൽ അവസാനം വരെ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഗൈസ്, നമ്മൾ ലൊക്കേഷനിലെത്തി ഹണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നമ്മുടെ ചെക്കന് മീൻ അടിച്ചിട്ടുണ്ട്. ചെക്കൻ എടാ മെല്ലെ മെല്ലെ വെയിറ്റ് കൊടുക്ക്, പണി കൊടുക്ക്. ചെക്കൻ്റെ ദിവസമാണെന്ന് കണ്ടിട്ട് എന്ത് മീൻ പോലെ തോന്നുന്നുണ്ടാ? നിമ്മേ ക്യൂനാ? ക്യൂനല്ല. എത്ര കിലോ ഉണ്ടാവും? ഡാടാ 1 കിലോ. ഈ സൈഡിലേക്ക് വലിപ്പിക്കല്ലേ, ഈ ചൂണ്ടിലുമൊക്കെ കയറും. അവിടെ തന്നെ മാക്സിമം കയറ്റാൻ പറ്റും. ചേ ഏതാ തരണ്ടിയാ? ഞാനല്ലേ കാണിച്ചത് നീമേ. ചെക്കൻ്റെ ദിവസങ്ങളാണ് അത്. ഹെവി സാധനല്ലോ,
അല്ല, ഇതൊക്കെ തെരണ്ടിയാണ്.
ഹെവി തന്നെയാണ്. തരണ്ടിയാണോ?
അല്ലടാ, മീൻ.
വലിക്കലി അങ്ങോട്ട് കൊണ്ടല്ലേ, അങ്ങോട്ട് കൊണ്ടല്ലേ, അങ്ങോട്ട് കൊണ്ടല്ലേ, അങ്ങോട്ട് കൊണ്ടല്ലേ, അങ്ങോട്ട് കൊണ്ടല്ലേ, അങ്ങോട്ട് കൊണ്ടല്ലേ, അങ്ങോട്ട് കൊണ്ടല്ലേ. ഊരി ശരി വലിക്ക്. ഓടാ പുളി പുളി എൻ്റെ മോനെ, പുളി സാധനം, ചെമ്പല്ലി ചെമ്പല്ലി എൻ്റെ മോനെ. എടാ വെയിറ്റ് വെയിറ്റ്, വെയിറ്റ് വെയിറ്റ്, ചെറിയ ഹുക്കാ.
വീഡിയോ.
അവിടൊക്കെ കുടുങ്ങിയടാ. വെയിറ്റ് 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 ഗൈസ്, നല്ല ചെമ്പല്ലി ഗൈസ്. ഇത് പിടിക്കോ, ഇത് ആ ചൂണ്ടടക്ക്. ഞാൻ മീനിൻ്റെ സേഫ് ആക്കോട്ടെ, കാരണം ചെറിയ ഹുക്കുമല, ചെറിയ ഹുക്കുമലാണ് അത്. വലിച്ച് പൊട്ടില്ല, ആ നൂലൈമലൊക്കെ കുടുങ്ങിയിരിക്കേ.
അല്ല, ഞാനിപ്പോ എന്ത് ചെയ്യണം?
ഈ ആ ചൂണ്ടടക്ക് ഒന്ന് ഇളകിയ സാധനം പോവും. ആ നിലക്ക് നിൽക്കണേ.
ചൂണ്ടാണ്.
പിടിക്കേ. കിട്ടില്ല, ചെറിയൊരു ഇത് മാത്രമേ കയറുന്നുള്ളൂ,
ഇപ്പൊ ഹുക്ക് റിലീസ് ചെയ്യണ്ട, ഇപ്പൊ ഹുക്ക് റിലീസ് ചെയ്യണ്ട.
ഒന്നും ചെയ്യില്ല.
ഓ എന്താ പറയുക, കട്ടി കിട്ടിയാലേ കട്ടി കിട്ടിയ ഹുക്ക് പോയി ഓൾറെഡി.
ഇപ്പനെ കൈവിടരുത്.
ഇവനല്ല നീമേ, ഇവന്റെ തന്തന വരെ ഞാൻ പിടിച്ച് കൊടുത്തിട്ട് ഇനി എന്റെ ചൂണ്ടിലെടുത്ത ഇനി എന്റെ കയ്യിൽ നിന്ന് പോവില്ല.
അല്ല, നിക്ക് നിക്ക്
ഈ ഇത് കട്ട് ചെയ്,
നിക്ക് നിക്ക്. എന്ത് പാടല്ലേ, നിക്കടാ.
നൂല് കട്ട് ചെയ്.
നിക്ക് നിക്ക്. ചെമ്പല്ലി പിടിച്ചു ഗൈസ്.
ഒന്ന് പറഞ്ഞ കയ്യിൽ നിന്ന് പോകും. ഇനി എന്ത് മീൻ തരുമോ?
നിക്ക് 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 നിക്ക്.
കട്ട് ചെയ്, ഈ നൂല് കട്ട് ചെയ്.
ഏത് കിട്ടിയ? ഇത് പോസ് ചെയ്യടാ,
എടാ ഇത് അത് കുഴപ്പമില്ല, അത് എന്തെങ്കിലും ചോദിച്ചു.
പോസ് ചെയ്യാടാ.
ആ കുഴപ്പമില്ല.
ഓൾമോസ്റ്റ് ഒരു 2.5 kg size വരുന്നൊരു റെഡ് സ്നാപ്പറായിരുന്നു.
ശരിക്കുന്നേ ശരിക്ക് മനുഷ്യ എൻ്റെ മോനെ നെയ്മേ, ഇതെങ്ങനെ പിടിച്ചടാ? ആരടാ കാണിച്ചെന്ന് മീനെ? മീനാരാ കാണിച്ചെന്ന് കുടുങ്ങിട്ട്? എൻ്റെ മോനെ അതെനിക്ക്
മുർഷി കാണിച്ചടാ, മുർഷിയാണ് കാണിച്ചത് ഗൈസ്.
പൊന്തില്ല. ഇത് ഞാൻ വെയിറ്റ് വെക്കണ നടത്തില്ല.
ഗൈസ്, ആ ചെമ്പല്ലി കിട്ടിയതിന് ശേഷം നമുക്ക് പിന്നെ ബദ എന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട്, അതിൻ്റെ ചാകരയായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ.
അവിടെ ഒരുത്തൻ കഴിച്ചുകൊണ്ടിട്ടുണ്ട്. ഇതുവരെ കഴിച്ചുകൊണ്ടേ പിടിച്ചിട്ടൊന്നുമില്ല മീൻ, പരീക്ഷിക്കുകയാണ്. മീനെന്തോ മീനടിച്ചിട്ടുണ്ട്.
ചെറുതല്ല, അത്യാവശ്യം ഓക്കെയാണ്.
സെയിം തന്നെ.
മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചറപ്പറ ബദായിരുന്നു. ഈ ബദ മീൻ പൊരിച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് കേട്ടോ.
നൈക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. യോ മോനെ, അടിച്ചടിച്ച് പരലോത്ത് മീനല്ലേ? ബദ ബദ. ഗൈസ്, ഇവനാണ് മീൻ പിടിച്ചാൾ. ഓക്കെ,
നിങ്ങൾ നന്നായിട്ട് ചെത്തുന്നുണ്ടല്ലേ? ചെത്തുമണിയാ, ചെത്തായിട്ടുണ്ട്.
എന്നിട്ട് ആ കല്ല് കല്ല് കേൾക്കണം.
ഇതൊക്കെ പറത്തി കളയാ.
പുറം പിടിച്ചിരിക്കണം.
കല്ല.
പൊടി ഉണ്ടാവും, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
കുറച്ചും കൂടെ വന്നാ ജസ്റ്റ് കഴുകിയിട്ട് പാത്രം കാണിക്കും. ഓക്കെ, ആ ഓക്കെ, മതി മതി, മുറിച്ചിട്ട് വാ.
ഇനി കുറച്ച് ഇതാക്കട്ടെ. അത് വേണ്ട.
ഭയങ്കര ആത്മാർത്ഥതയുള്ള പണിക്കാണല്ലോ. തല്ലാൻ പറഞ്ഞാൽ കൊന്നുകൊണ്ട് വരുവാ. അടുത്ത് അടുത്ത് വെളുത്തുള്ളി അടുത്ത്. ആ, മതി മതി, അതിൽ വാങ്ങ, അതിൽ അടുത്ത് വെക്ക്. ആ തള്ളിയതെടുത്ത് വെക്ക്.
വെരി സാറ്റിസ്ഫൈ
ആ എടാ, കുറച്ചുകൂടെ മസാല പിടിക്കാൻ വേണ്ടി കുറച്ചുകൂടെ തരണം അവിടെ.
ആണോ?
പിന്നെ
എന്നിട്ട് അവസാനം ഇഞ്ചും
ഇതിനെ
അതെ,
വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്നും കൂടി കുടിച്ചാൽ മതി.
നല്ല അതിലോട്ട് പിടിക്കാം.
ജ്യൂസ് പോണ്,
ആ ജ്യൂസിനെ പിടിച്ചു വെക്ക്.
ജ്യൂസ് പിടിക്കട്ടെ.
ഉള്ളുകൂടി ജസ്റ്റ് ഒരു വിഷാംശങ്ങളൊക്കെ വേണ്ടിയിട്ട് ഇനി മുളക്
ഇതൊക്കെ ഇങ്ങനെ പിടിച്ചു.
കവർ എടുത്തേക്കാം.
ഇവനാര് പവനായി ശവമായി.
BGM ഇട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ,
എനിക്ക് ഉറക്കം.
ക്യുട്ടി എടുക്ക്.
മോനെ
ആ ഇട്ടിട്ട് ഉടനെ അതിട്ടോ അതിട്ടോ. അതല്ല അതല്ല, ചെറിയ പീസ് ചെറിയ പീസ്. ഇപ്പൊ 2-3 പീസ് എടുക്കും. ഒന്ന് കൈ നോക്കി കൈ നോക്കി കുറച്ച് ഇതിൽ വര വീണുണ്ടല്ലോ ഇവിടെ, ചെറിയ ചെറിയ വര വീണു. ആ ഓക്കെ ഓക്കെ, ഒരെണ്ണം കൂടെ വെച്ചോ. അടുത്തൊരെണ്ണത്തിൽ എല്ലാം കൂടെ നിന്ന് ആ സൈഡിലോട്ട് വെച്ചോ. കൈ കൈ കൈ. എടാ.
കയ്യൊന്നും കൊടുക്കുന്ന ആളാണ്.
ഉണ്ട് ഉണ്ട്.
ഇത് വന്നിട്ടില്ല.
അങ്ങനെ ആ
ഗൈസ്, നമ്മുടെ പൂച്ചയുടെ ഹുക്ക് റിമൂവ് ചെയ്ത കാര്യം എല്ലാവരോടും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
അതെന്താ ഒരു ബാഗ് രണ്ടെണ്ണത്തില്?
ഭയങ്കര തിക്നെസ് ആയി പോയില്ലേ?
ഒരു ബാഗ്,
നമ്മൾ കുറച്ചല്ലേ എടുക്കുന്നത്.
ഇവനെ വെച്ച് കഫ്റ്റീരിയ തുടങ്ങിയാൽ നല്ല ലാഭാവും.
ഒരു ബാഗ് രണ്ടെണ്ണത്തേക്കില്ലേ?
നാലെണ്ണോ? അത് ശരി. ആ.
കാരണം എന്താണെന്നറിയോ, ഇത് തിക്ക് കൂടുതലടാ, നല്ല നല്ല തിക്ക് വരും.
രണ്ടെണ്ണം ആടാണോ?
ഡയറക്റ്റ്.
ഗൈസ്, ഫ്രഷ് മീനായ കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മുള്ള് മാത്രം ഒഴിവാക്കി. പുതിയൊരു Catch Clean Cook വ്ളോഗുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Like, share, comment. Bye.